ഇവിടെ കൂടിയിരിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത, ഒരു സവിശേഷത എന്ന് പറയുന്നത് വഖഫുമായി സംബന്ധിച്ച് അല്ലെങ്കിൽ പുതിയ വഖഫ് നിയമവുമായി സംബന്ധിച്ച് എന്തുകൊണ്ട് നമ്മൾ അതിനെ എതിർക്കുന്നത് അതെല്ലാവർക്കും അറിയാം. എന്തുകൊണ്ട് അതിനെ എതിർക്കുന്നു എന്നുള്ളതെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇനിയിപ്പോൾ അതിനെ നേരിടുന്ന രീതി എന്തായിരിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു സംഗതി. എന്തായാലും പാർലമെന്റ് ഒരു നിയമം പാസാക്കി. പാർലമെന്റ് പാസാക്കിയ നിയമം ഭരണഘടനക്കനുസൃതമായിട്ടുള്ള നിയമമാണോ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നിയമമാണോ എന്നുള്ളത് കോടതി പരിശോധിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും കോടതിയിൽ പറയുന്നത് ഇത് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നിയമമായതുകൊണ്ട് തന്നെ ഈ നിയമം തന്നെ അസാധുവാക്കണം എന്നുള്ളതാണ്. അത് കോടതി അംഗീകരിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലത്, വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. പക്ഷേ പാർലമെന്റ് പാസാക്കുന്ന നിയമം ഭരണഘടനക്കനുസൃതമായിട്ടുള്ള നിയമമായിരിക്കുമെന്നുള്ള അനുമാനമാണ് കോടതിക്കുമുള്ളത്, എല്ലാവർക്കുമുള്ളത്. കാരണം പാർലമെന്റ് എന്ന് പറയുന്ന നിയമനിർമ്മാണശാലയാണ്. ഈ നിയമനിർമ്മാണശാലയിൽ ഭരണഘടന എന്ന് പറയുന്ന ആ പുസ്തകത്തിന്റെ 4 ചുവരുകൾക്ക് അപ്പുറമുള്ളൊരു നിയമം പാസാക്കില്ല എന്നുള്ളൊരു അനുമാനമാണ്. പക്ഷെ ആ അനുമാനമെല്ലാം തെറ്റിച്ചുകൊണ്ടുള്ള നിയമം വരുമ്പോൾ അത് പരിശോധിക്കേണ്ടത് കോടതിയാണ്. അത് കോടതി പരിശോധനയാവുമ്പോൾ അതിനകത്ത് കുറച്ച് സമയമെടുക്കും. പക്ഷേ ഇപ്പോൾ 20-ാം തീയതിയിലേക്ക് കോടതി വിശദമായിട്ടുള്ള വാദം, അതായത് 2 മണിക്കൂർ വെച്ചിട്ട് ഓരോ സൈഡിനും, ഹർജിക്കാർക്ക് 2 മണിക്കൂറും 2 മണിക്കൂർ സർക്കാരിനും കൊടുത്ത് അങ്ങനെ 4 മണിക്കൂറും കൊണ്ട് ഒരു ദിവസം മുഴുവൻ ഇരുന്ന് കേൾക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇടക്കാല ഉത്തരവിന് വേണ്ടിയിട്ട്. അപ്പൊ അതിനകത്തുള്ള ഒരു ഇപ്പോഴത്തെ ഒരു ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ നമ്മളുടെ വാദങ്ങൾ എങ്ങനെയാണ് ഖണ്ഡിക്കുന്നത് എന്നുള്ളത് അവരുടെ സത്യവാങ്മൂലത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ നമുക്കുള്ള 3 പ്രധാന വിഷയങ്ങളാണ് ഇതിനകത്ത് നമ്മൾ ഫ്ലാഗ് ചെയ്തത്. ഒന്നെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, വഖഫ് ബൈ യൂസർ, ഉപയോഗം കൊണ്ട് വഖഫായിരിക്കുന്ന നമ്മുടെ സ്വത്തുക്കളെല്ലാം അതല്ലാതാകുന്ന ഒരവസ്ഥ. അപ്പൊ എന്തുകൊണ്ട് ഈ വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന ആ തത്വം നമ്മളുടെ നിയമപുസ്തകത്തിൽ നിന്ന് എടുത്തു മാറ്റി? അപ്പൊ അതിനുള്ള വിശദീകരണം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2013 നിയമം വന്നതിന് ശേഷം ലക്ഷക്കണക്കിനായിട്ടുള്ള വഖഫ് സ്വത്തുക്കളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. അതായത് എത്രയോ ശതമാനം പറയുന്നുണ്ട്, 100, 200, 300% വഖഫ് സ്വത്തുക്കളിൽ എണ്ണത്തിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഇൻക്രീസ് ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ആ പറയുന്നത് എന്താണ്? ബാക്കി വഖഫ് അല്ലാത്ത സ്വത്തുക്കളെ രജിസ്റ്റർ ചെയ്ത് വെച്ചു എന്നുള്ളത് കോടതിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവർ സത്യവാങ്മൂലത്തിൽ ആ നമ്പറുകൾ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന തത്വം നമുക്ക് എടുത്തു കളയേണ്ട ഒരു അവസ്ഥ വന്നത്. കാരണം വഖഫ് ബൈ യൂസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, രേഖകളൊന്നും ഉണ്ടാവില്ല. രേഖകളില്ലാത്ത ഒരു വസ്തുവാണ് വഖഫായിട്ടുള്ളൊരു വസ്തുവാണ് വഖഫ് ബൈ യൂസറിൽ പെടുന്നത്.
അപ്പൊ രേഖകളില്ലെങ്കിൽ ഇപ്പൊ വഖഫ് ബോർഡിന് ഇപ്പൊ ഒരു വസ്തു വഖഫാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ അതിന് വിജ്ഞാപനം ഇറക്കിയത് വഖഫാക്കി മാറ്റാം. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് 2013 തൊട്ട് 2014 വരെയുള്ള നിങ്ങളുടെ ഡാറ്റാബേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്രമാത്രം വർധനവുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് അത് ദുരുപയോഗപ്പെടുത്തുന്ന ഒരു വകുപ്പാണ്. അതുകൊണ്ട് വഖഫ് ബൈ യൂസർ എന്നൊരു തത്വം ഞങ്ങൾ ഇല്ലാതാക്കി എന്നുള്ളതാണ് അവരുടെ ആദ്യത്തെ വാദം. ഈ വാദത്തെ ഖണ്ഡിക്കാൻ വളരെ എളുപ്പമാണ്, അല്ലെങ്കിൽ അവർക്ക് അറിവില്ലായ്മ കൊണ്ട് പറയുന്നൊരു വാദമാണ്. ഈ 2013 നിയമ ഭേദഗതിയോട് കൂടിയിട്ടാണ് വാംസി പോർട്ടൽ എന്ന് പറയുന്ന ഒരു പോർട്ടൽ തന്നെ വഖഫ് ബോർഡിൽ ഉണ്ടാവുന്നത്. ആ പോർട്ടൽ കൂടിയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പൊ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ രജിസ്റ്റർ 2013 ശേഷം ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന വഖഫ് സ്വത്തുക്കളാണ് നിങ്ങൾ ഈ 10 വർഷം കൊണ്ടുള്ള കണക്കും കൊണ്ട് അത് വലിയ രീതിയിൽ ഇരട്ടിച്ചു എന്ന് പറയുന്നത്. ഇതപ്പോ ഓൾറെഡി വഖഫ് സ്വത്തുക്കളായിട്ടുള്ള സംഗതികളാണ്, നൂറ്റാണ്ടുകളായിട്ട് വഖഫ് സ്വത്തുക്കളായിട്ടുള്ള സംഗതി. പക്ഷേ ഈ പോർട്ടൽ തുടങ്ങിയത് 2009-ലാണ്, 2013 പ്രാവർത്തികമാക്കി. ആ പ്രാവർത്തികമാക്കിയ സമയം തൊട്ട് രജിസ്റ്റർ ചെയ്ത് 10 വർഷം കൊണ്ട് രജിസ്റ്റർ ചെയ്തപ്പോൾ ശരിക്കുള്ള കണക്ക് അതിനകത്ത് വന്നു. അവർ പറയുന്ന കണക്കനുസരിച്ചിട്ട് ജമ്മു ആൻഡ് കാശ്മീരിലൊക്കെ എത്രയോ 100-ൽ താഴെയാണ് വഖഫുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഈ പോർട്ടൽ വന്നതിന് ശേഷം ഒരുപാട് കൂടി എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഉത്തരേന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങളുടെയും കണക്ക് കാണിച്ചിട്ട് അങ്ങനെയാണ് പറയുന്നത്. നമുക്കറിയാം, ഉത്തരേന്ത്യയിലുള്ള വഖഫ് സ്വത്തുക്കൾ എന്ന് പറയുന്നത് 100ഉം 200ഉം 300ഉം വർഷം പഴക്കമുള്ള വഖഫ് സ്വത്തുക്കളാണ്. അത് തന്നെയാണ് വഖഫ് ബൈ യൂസറായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്വത്തുക്കൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്വത്തുക്കളെല്ലാം അന്ന് രജിസ്റ്റർ ചെയ്യാത്തതിന്റെ കാരണം അന്ന് ഇതുപോലത്തെ ഒരു ഇലക്ട്രോണിക് ഡാറ്റാബേസ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് വന്നു, രജിസ്റ്റർ ചെയ്തു, അതിന്റെ യഥാർത്ഥ കണക്കുകൾ വന്നു. ഈ യഥാർത്ഥ കണക്കുകൾ വന്നപ്പോൾ അവർ പറയുന്നത് ഇത് ദുരുപയോഗം ചെയ്തിട്ട് ഇവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സംഗതി ആയതുകൊണ്ടാണ് ഈ പറയുന്ന തത്വം ഞങ്ങൾ നിയമത്തിൽ നിന്ന് എടുത്തു മാറ്റിയിരിക്കുന്നതെന്ന്. അപ്പൊ ആ വാദം അങ്ങനെ നമുക്ക് ഖണ്ഡിക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ലാണ്ട് ഖണ്ഡിക്കാൻ പറ്റും. രണ്ടാമത്തെ ഒരു വാദം എന്ന് പറയും, നമുക്കറിയാം വഖഫ് ബോർഡുകളിൽ അമുസ്ലിങ്ങളുടെ സാന്നിധ്യം എന്ന് പറയുന്നത് രണ്ടുപേര് നിർബന്ധമായിട്ടും അമുസ്ലിം ആയിരിക്കണം, പക്ഷെ ഭൂരിപക്ഷം മുസ്ലിം ആകാനും സാധ്യതയുണ്ട്, അമുസ്ലിം ആകാനും സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ വന്നപ്പോ നമ്മളുടെ വാദം എന്ന് പറയുന്നത് വഖഫ് എന്ന് പറയുന്നത് ഒരു വിശ്വാസി അള്ളാഹുവിലേക്ക് സമർപ്പിക്കുന്ന ഒരു വസ്തുവാണ്. അപ്പൊ ഒരു വിശ്വാസിക്ക് അള്ളാഹുവിലേക്ക് സമർപ്പിക്കുന്ന വ്യക്തി ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നറിയാനുള്ള ഒരു കെൽപ്പ് ഒരു വിശ്വാസിക്ക് മാത്രമേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നിയമത്തിൽ ഇത്രയും നാളുമുള്ള നിയമം, അതായത് 2024-25 വരെയുള്ള നിയമത്തിൽ ഇന്ത്യയുടെ നിയമം തന്നെ അംഗീകരിച്ചത് വഖഫ് ബോർഡിൽ മുസ്ലിങ്ങളായിട്ടുള്ള അംഗങ്ങൾ മാത്രമേ പാടുകയുള്ളൂ. അതിന് പിന്നിലുള്ള ഒരു ലോജിക് എന്ന് പറയുന്നത് വിശ്വാസികൾ സമർപ്പിക്കുന്ന അവരുടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് വിശ്വാസിക്ക് മാത്രമേ പറ്റുള്ളൂ.
അപ്പോൾ അതിനുള്ള മറുവാദമായിട്ട് കേന്ദ്ര സർക്കാർ അവരുടെ സത്യവാങ്മൂലത്തിൽ പറയുന്നത്, വഖഫ് ബോർഡ് കൈകാര്യം ചെയ്യുന്നത് ബോർഡിന്റെ സെക്യുലർ ആയിട്ടുള്ള പ്രോപ്പർട്ടികളിലാണ്. അങ്ങനെ സെക്യുലർ പ്രോപ്പർട്ടികൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ വന്നാലും കുഴപ്പമില്ല. വല്ലാത്തൊരു വാദമാണ്, വിചിത്രമായിട്ടുള്ളൊരു വാദമാണ്. വഖഫ് ബോർഡ് എന്ന് പറയുന്ന ആ ബോർഡിന്റെ ഇപ്പോഴത്തെ കർത്തവ്യങ്ങൾ എന്താണെന്നുള്ളത് പുതിയ നിയമം നോക്കിക്കഴിഞ്ഞാൽ പോലും നമുക്ക് മനസ്സിലാകും. ഈ പറയുന്ന വിശ്വാസിയുടെ സ്വത്ത് അവന്റെ വിശ്വാസമനുസരിച്ച് തന്നെ കൈകാര്യം ചെയ്യേണ്ട ബോർഡാണ് വഖഫ് ബോർഡ് എന്നുള്ളത്. അവിടെ ഒരു മതേതരത്വമായിട്ടുള്ള ഒരു സ്വത്തുക്കളുടെ കാര്യമോ ഒന്നും പറയുന്നില്ല, സെക്യുലർ ആയിട്ടുള്ള ഒരു കാര്യം അവിടെ ഇല്ല. അവന്റെ വിശ്വാസം അനുസരിച്ചിട്ട് കൈകാര്യം ചെയ്യേണ്ട സ്വത്തുക്കളാണ് വഖഫ് ബോർഡ് കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ ഈ പറയുന്ന വാദത്തിന് യാതൊരു അടിസ്ഥാനമില്ല എന്ന് നമുക്ക് മനസ്സിലാകും. മാത്രവുമല്ല, ഇതേപോലെ തന്നെ നമുക്കറിയാം എത്രമാത്രം ബോർഡുകൾ, ദേവസ്വം ബോർഡുകൾ പോലത്തെ ബോർഡുകൾ ഉണ്ടെന്ന്. ഹൈന്ദവ ക്ഷേത്രങ്ങളെയെല്ലാം ഒരു നിയമ നിർമ്മാണത്തിന്റെ അടിയിൽ കൊണ്ടുവന്ന് പാർലമെന്റും അതേപോലെ തന്നെ സംസ്ഥാന നിയമസഭകളും പാസാക്കിയ ഒരുപാട് നിയമങ്ങളുണ്ട്. ആ ഓരോ നിയമത്തിന്റെ അടിയിലും വളരെ സ്പഷ്ടമായിട്ട് എഴുതിയിട്ടുണ്ട്, ഇത് ഹൈന്ദവർക്ക് മാത്രമേ ഇതിനകത്ത് അംഗങ്ങളാകാൻ പറ്റുകയുള്ളൂ. കഴിഞ്ഞ ദിവസം ഗുരുവായൂരിലെ ദേവസ്വം ബോർഡിന്റെ ഒരു പരസ്യം നമ്മൾ കണ്ടു. ആ പരസ്യം കണ്ടതിൽ ആ ഗുരുവായൂർ ദേവസ്വം ബോർഡ് മാനേജ് ചെയ്യുന്ന ഒരു ഹൈസ്കൂൾ, ആ ഹൈസ്കൂളിലേക്കുള്ള നിയമനത്തിൽ പോലും ഹിന്ദുക്കൾ മാത്രമേ പാടുള്ളൂ എന്നുള്ളതാണ് ആ പരസ്യം. ഒരു സ്കൂളിലെ നിയമനം പോലും, ആ നിയമനത്തിൽ പോലും അവർ പറയുന്നു ഇവിടെ ഹൈന്ദവർക്ക് മാത്രമേ പാടുള്ളൂ. ഏതാ അധ്യാപകർ മാത്രമല്ല, അനധ്യാപകർ പോലും, സ്വീപ്പർമാര് പോലും അവിടെ ഹൈന്ദവർ മാത്രമേ പാടുള്ളൂ എന്ന് ഒരു നിഷ്കർഷിച്ചിട്ടുള്ള ഒരു കണ്ടീഷനാണത്. അപ്പൊ അങ്ങനെ ബോർഡുകൾ, അതായത് നിയമപരമായിട്ട് സൃഷ്ടിച്ച ദേവസ്വം ബോർഡുകളും അതേപോലെ തന്നെ മറ്റുള്ള ക്ഷേത്ര ബോർഡുകളും, ആ ബോർഡുകളിലെല്ലാം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഹൈന്ദവർ മാത്രമേ പാടുള്ളൂ എന്നുള്ളത്. സിഖ് ഗുരുദ്വാര ബോർഡ്, ആ സിഖ് ഗുരുദ്വാര ബോർഡിലും വളരെ കൃത്യമായിട്ട് പറയുന്നത് സിഖുകാരല്ലാത്ത ഒരു മതസ്ഥരും ഇതിനകത്ത് പാടില്ല എന്നുള്ളത്. അങ്ങനെ തന്നെയാണ് ജൈന മതസ്ഥരുടെ ബോർഡിനെ സംബന്ധിച്ച്. ഇതെല്ലാം പാർലമെന്റോ അല്ലെങ്കിൽ സംസ്ഥാന നിയമസഭകളോ പാസാക്കിയ നിയമങ്ങളാണ്. അപ്പൊ ആ നിയമങ്ങളിലെല്ലാം വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഇവിടെ ഞങ്ങളുടെ മതസ്ഥരല്ലാത്ത ഒരാളും പാടില്ല. അത് ശരിയായിട്ടുള്ള സമീപനമാണ്. സുപ്രീം കോടതിയുടെ ഒരു ചോദ്യം തന്നെ വന്നല്ലോ, ക്ഷേത്ര ബോർഡുകളിൽ, ഹൈന്ദവ ക്ഷേത്ര ബോർഡുകൾ നിങ്ങൾ ഒരു മുസ്ലിമിനെ ഉൾപ്പെടുത്തുമോ എന്ന് ചോദിക്കേണ്ടി വന്നല്ലോ സുപ്രീം കോടതിക്ക്.
ആ ചോദ്യത്തിന്റെ പ്രസക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുല്യത എന്ന് പറയുന്ന സംഗതി നമ്മുടെ ഭരണഘടനയിലുണ്ട്, ആർട്ടിക്കിൾ 14. ആ തുല്യതയുടെ ലംഘനം കൂടിയാണ് ഈ പറയുന്ന രീതിയിൽ വഖഫ് ബോർഡുകളിൽ ആ മുസ്ലിങ്ങളെ നിയമിക്കാം എന്നുള്ളതും, അതേപോലെ തന്നെ ക്ഷേത്രങ്ങളും അതേപോലെ തന്നെ ഗുരുദ്വാരകളും ജൈനന്മാരുടെയും എല്ലാം അവരുടേതായിട്ടുള്ള മതസ്ഥാപനങ്ങളിൽ അവർ മാത്രമേ പാടുള്ളൂ എന്ന് പറയുമ്പോൾ തുല്യതയ്ക്കുള്ളൊരു പ്രശ്നമുണ്ട്. അത് തുല്യതയുടെ ലംഘനം കൂടിയാണ്. മതപരമായിട്ടുള്ള നമ്മളുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 25 അതേപോലെ തന്നെ നമ്മളുടെ അസറ്റ്സ് കൈകാര്യം ചെയ്യാനുള്ള നമ്മുടെ സ്വാതന്ത്ര്യമാണ് 26-ൽ ആർട്ടിക്കിൾ 26-ൽ പറയുന്നത്. അപ്പൊ 25ഉം 26-ന്റെയും ലംഘനമാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. പക്ഷെ ഇതിനകത്ത് ആർട്ടിക്കിൾ 14-ന്റെയും കൂടിയും ഒരു ലംഘനമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നാം കണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന സംഗതിയിൽ നമ്മുടെ നിയമം, ഇപ്പോഴത്തെ നിയമം പറയുന്നു, ഇന്ന് വരെയും രജിസ്റ്റർ ചെയ്തിട്ടുള്ള വഖഫ് ബൈ യൂസർ ആണെങ്കിൽ ഞങ്ങൾ അതിനെ സംരക്ഷിക്കാം, ഒന്നും ചെയ്യില്ല. പക്ഷെ അതിന്റെ തൊട്ട് താഴെ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ആരെങ്കിലും ഇതിനകത്ത് തർക്കം ഉന്നയിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ സർക്കാർ പറയുകയാണ് അവർക്കൊരു തർക്കമുണ്ട് എന്നുണ്ടെങ്കിൽ, അപ്പൊ രണ്ടു പേർക്ക് തർക്കം പറയാം. സ്വകാര്യ വ്യക്തികൾ ആരെങ്കിലും തർക്കം ഉന്നയിക്കാം, അല്ലെങ്കിൽ സർക്കാരിന് ഒരു തർക്കമുണ്ടെന്ന് പറയാം. ഈ രണ്ട് സാഹചര്യം വരികയാണെങ്കിൽ ഈ പറയുന്ന വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന ഈ സ്വത്തുക്കളെല്ലാം ആ സമയം, ആ നിമിഷം മുതൽ വഖഫ് സ്വത്തുക്കളല്ലാതെയാകും, വഖഫ് സ്വത്തല്ലാതായി മാറും ആ നിമിഷം മുതൽ. അതെങ്ങനെ പോകുന്നതെന്നറിയോ? ആദ്യം തന്നെ ആരെങ്കിലും ഒരാൾ ഒരു തർക്കം എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി കൊടുക്കുക. ആർക്ക്? ഇവര് വെക്കുന്ന, അത് സർക്കാർ തന്നെ വെക്കുന്ന ഒരു ഉദ്യോഗസ്ഥന് മുമ്പിൽ. സർക്കാരിന്റെ ആ ഉദ്യോഗസ്ഥൻ നോക്കിയിട്ട് പ്രഥമദൃഷ്ട്യാ എനിക്കും ഒരു തർക്കമുണ്ട് എന്ന് ബോധ്യപ്പെടുകയാണ്. ആ ബോധ്യപ്പെടൽ എന്ന് പറയുന്നത് ഈ വഖഫ് സ്വത്ത് അല്ലാതായി മാറുന്ന ഒരു ബോധ്യപ്പെടലിലേക്കാണ് പോകുന്നത്. പിറ്റേ ദിവസം തന്നെ നമ്മളുടെ പള്ളിയാണെങ്കിൽ പള്ളിയുടെ മതിലിന്റെ മുകളിൽ ഒരു നോട്ടീസ് വരും, ഇത് വഖഫ് സ്വത്തല്ല എന്ന് പറയുന്ന ഒരു നോട്ടീസ് വരും. നമ്മൾ ഈ നിയമം, ഞാൻ നിയമവിദ്യാർത്ഥിയാണ്, ഈ നിയമത്തിൽ നമ്മൾ എവിടെയും കാണാത്ത കാര്യം, നമ്മൾ സാധാരണ രണ്ടുപേര് തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ കോടതിയിൽ പോകും. കോടതിയിൽ പോയിട്ട് പറയും, എൻ്റെ സ്വത്താണത്, ആ എൻ്റെ സ്വത്തിലാണ് അവനിപ്പോ ഷെഡ് കെട്ടിയിരിക്കുന്നത്, അതുകൊണ്ട് അവനെ ആ ഷെഡ് പൊളിച്ച് മാറ്റാൻ പറയും. മാറ്റാൻ പറയണമെന്ന് പറഞ്ഞാൽ നമ്മൾ കോടതിയിൽ പോകും. കോടതിയിൽ പോകുമ്പോൾ കോടതി എന്തായിരിക്കും ഉത്തരവ്? ആദ്യത്തെ ദിവസം എന്തായിരിക്കും ഉത്തരവ്? ഇടക്കാല ഉത്തരവായിട്ട് പാസ്സാക്കുന്നത്? കോടതി പറയും തൽസ്ഥിതി തുടരണം എന്ന് പറയും, സ്റ്റാറ്റസ് കോ എന്ന് പറയും. എന്നുവെച്ചാൽ ആരാണോ അവിടെ ചെയ്തിരിക്കുന്നത് അത് തുടർന്നു കൊണ്ടുപോയിരിക്കുക. അതിനുശേഷം തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവസാനം അന്തിമമായിട്ട് ഒരു വിധി പറയാം. ഇവിടെ നേരെ തിരിച്ചാണ്.
തൽസ്ഥിതിയില്ല. 300-ഉം 400-ഉം 500-ഉം വർഷമായിട്ടൊരു പള്ളിയാണെങ്കിൽ പോലും ആരെങ്കിലും ഒരു തർക്കം ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ തർക്കം തർക്കമാണെന്ന് സർക്കാരിന്റെ ഉദ്യോഗസ്ഥൻ തോന്നിക്കഴിഞ്ഞാൽ അത് വഖഫ് സ്വത്തല്ലാതായി മാറുകയാണ്. അപ്പോൾ തന്നെ അതിന്റെ തൽസ്ഥിതി മാറി. പിന്നെ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അത് 10ഓ 20ഓ കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തീരുമാനിക്കാം. അതോ ആ തീരുമാനം വരെയും എങ്കിലും തൽസ്ഥിതി തുടരണം എന്നുള്ളതാണ് സാധാരണ നമ്മളെല്ലാം പഠിച്ചിരിക്കുന്ന നിയമം. പക്ഷേ അതിന് വ്യത്യസ്തമായിട്ട് ആദ്യത്തെ ദിവസം തന്നെ തൽസ്ഥിതി അങ്ങോട്ട് മാറ്റിക്കളഞ്ഞു, വഖഫല്ലാതെ അങ്ങോട്ട് മാറ്റിക്കളഞ്ഞു, അത് ഞങ്ങളുടെ സ്വത്താക്കി മാറ്റിയ അത് വഖഫല്ലാതായി മാറിക്കഴിഞ്ഞാലോ അത് സർക്കാരിന്റെ സ്വത്തായി മാറുകയാണ്. ഇപ്പൊ പാർലമെന്റിന്റെ ഒരു 50ഓ 100ഓ മീറ്റർ അകലെ പാർലമെന്റിന്റെ ഒരു പള്ളിയുണ്ട്, ജുമാ മസ്ജിദ് ഉണ്ട്. പലരും ആ പള്ളിയിൽ വന്ന് നമസ്കാരം നടത്തിയിട്ടുണ്ടാകും. ആ പള്ളിയുടെ ഇമാമാണ് മൊഹിബുള്ള നദ്വി. ഇപ്പൊ നമ്മുടെ രാംപൂരിലെ പാർലമെന്റ് അംഗമാണ്, മെമ്പർ ഓഫ് പാർലമെന്റ് ലോക്സഭയിൽ. ഈ പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഖഫ് ബൈ യൂസറിലാണ്. കാരണം 300 കൊല്ലത്തോളം പഴക്കമുണ്ടെന്നാണ് മൊഹിബുള്ള നദ്വി നമ്മുടെ പണ്ട് പറഞ്ഞിരിക്കുന്നത്. ഈ പള്ളിയുടെ പേരിൽ ആരെങ്കിലും ഒരു തർക്കം ഉന്നയിക്കുകയാണെങ്കിൽ, കേന്ദ്ര സർക്കാരിന്റെ ഉദ്യോഗസ്ഥൻ തോന്നുകയാണ് തർക്കമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം അത് വഖഫ് സ്വത്തല്ലാതായി മാറുകയാണ്, എന്നാൽ പള്ളി അല്ലാതായി മാറുകയാണ്, കേന്ദ്ര സർക്കാരിന്റെ ഒരു സ്വത്തായി മാറുകയാണ്. അത്രമാത്രം ഭീകരമായിട്ടുള്ള ഒരു നിയമമാണ് ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയിപ്പോ അവർ പറയുകയാണ് വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന സംഗതി ഞങ്ങൾ സംരക്ഷിക്കുകയാണ്, പഴയ കാര്യങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല. പക്ഷെ അതിന് കൂടെയാണ് ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതവിടെ തൽക്കാലം നമുക്ക് അവിടെ നിർത്താം. അതിനുശേഷം വരുന്ന ഒരു പ്രൊവിഷനുണ്ട് നിയമത്തിൽ. അതായത് അടുത്ത 6 മാസത്തിനുള്ളിൽ ഇന്ന ഇന്ന ഡോക്യുമെന്റുകൾ നിങ്ങൾ ഈ പറയുന്ന വെബ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണം. അപ്പൊ ആ പോർട്ടലിലുള്ള ഡോക്യുമെന്റുകൾ, ഒരുപാട് ഡോക്യുമെന്റുകൾ പറയുന്നുണ്ട്. അതിൽ ഒരു ഡോക്യുമെന്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന വഖഫ് ഉണ്ടാക്കിയ ആളാരാണ്, വാക്കിഫ് ആരാണ്, എന്നാണ് വഖഫ് ഉണ്ടാക്കിയത്, വഖഫിന്റെ രേഖ, വഖഫ് ഡീഡ് ഉണ്ടെങ്കിൽ അത്. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഇതിനകത്ത് നിന്ന് കിട്ടുന്ന റവന്യൂ എത്രയാണ്, അതെങ്ങനെയാണ് നിങ്ങൾ ചെലവഴിക്കുന്നത്, ഇതിനകത്ത് കോടതി കേസുകളുണ്ട്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ വഖഫ് ബൈ യൂസർ നിങ്ങൾ അവിടെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞതിന് ശേഷം ഇത് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാൻ പറയുമ്പോൾ ഇത്രമാത്രം ഡീറ്റെയിൽസ് നിങ്ങൾ ചോദിക്കുമ്പോൾ അതിനകത്തൊരു ഡീറ്റെയിൽ എന്ന് പറയുന്നത് ആരാണ് ഈ വഖഫ് ഉണ്ടാക്കിയത്, ഈ വാക്കിഫിന്റെ പേരും എന്നാണ് വഖഫ് ഉണ്ടാക്കിയത് എന്ന് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങളും വഖഫ് ബൈ യൂസറിൽ ഉണ്ടാവുകയില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു കയ്യിൽ പറയുന്നു, ഒരു വശത്ത് നിങ്ങൾ പറയുന്നു നിങ്ങൾ സംരക്ഷിക്കുകയാണ്, എന്നിട്ട് അപ്പോൾ തന്നെ പറയുന്നുണ്ട് സംരക്ഷണം എന്ന് പറയുന്നത് തർക്കമുണ്ടെങ്കിൽ ഉണ്ടാവുകയില്ല. സംരക്ഷിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് അടുത്ത വകുപ്പിൽ പറയുന്നത് നിങ്ങൾ 6 മാസത്തിനുള്ളിൽ ഇന്ന രേഖകൾ, അത് എല്ലാ വഖഫിനെ സംബന്ധിച്ചിട്ടുള്ള രേഖകൾ നിങ്ങൾ ഇപ്പോൾ തന്നെ ഞങ്ങൾ ഈ പറയുന്ന പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണമെന്നുള്ളതാണ്.
അപ്പൊ വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന അവിടെയും പ്രശ്നമാണ്. ഇനിയിപ്പോ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്, വഖഫ് ബൈ യൂസർ എന്നല്ലാത്ത സാധാരണ ഇപ്പോഴത്തെ വഖഫ് എന്ന് പറയുന്ന വസ്തുക്കൾ ഈ പറയുന്നത് പോലെ 6 മാസത്തിനുള്ളിൽ മുത്തവല്ലികൾ അതിനകത്ത് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണം, രേഖകളെല്ലാം വെച്ചിട്ട് അപ്ലോഡ് ചെയ്യണം. ഇപ്പൊ ഈ പറയുന്ന നിയമം ഏപ്രിൽ തന്നെ ഈ നിയമം നിയമമായി മാറിയിരിക്കുകയാണ്. രാഷ്ട്രപതി ഒപ്പിട്ട് ഗസറ്റിൽ വിജ്ഞാപനം വന്നപ്പോൾ തന്നെ നിയമം പ്രാബല്യത്തിലായി. അപ്പൊ ഏപ്രിൽ തൊട്ട് ഒക്ടോബർ വരെയുള്ള സമയം മാത്രമേ നമുക്കുള്ളൂ. ഇപ്പോഴും പോർട്ടൽ ഏതാണെന്നുള്ളതോ അതിനു വേണ്ടിയിട്ടുള്ള റൂൾസ് എന്താണെന്നുള്ളതോ ഒന്നും കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. കാരണം കേന്ദ്ര സർക്കാരിന് വേണമെങ്കിൽ ഈ പറയുന്ന നിയമം അനുസരിച്ചിട്ട് ഈ പറഞ്ഞ ഡീറ്റെയിൽസ് അല്ലാത്ത മറ്റു ഡീറ്റെയിൽസ് വേണമെങ്കിൽ ചോദിക്കാമെന്നുണ്ട്. അതിനുള്ള അധികാരവും കേന്ദ്ര സർക്കാരിനുണ്ട്. അപ്പൊ എന്തെല്ലാം ചോദിക്കുമെന്ന് നമുക്കറിയില്ല, ഇപ്പോഴും വ്യക്തമായിട്ടില്ല. എന്നിരുന്നാൽ പോലും നാം ഈ പറയുന്ന കാര്യങ്ങളായിട്ട് നാം തയ്യാറെടുത്ത് നിൽക്കുക തന്നെ വേണം. കാരണം 6 മാസം കഴിഞ്ഞിട്ടും മുത്തവല്ലി ഈ പറയുന്ന ഡീറ്റെയിൽസ് നമ്മുടെ പോർട്ടലിൽ അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു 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 പണിഷ്മെന്റ്, പെനാൽറ്റി എന്താണെന്നറിയാവോ? ജയിൽ ശിക്ഷയാണ്. മുത്തവല്ലി ജയിലിൽ പോകും. 6 മാസത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ മുത്തവല്ലി ജയിലിൽ പോകും. ഈ ജയിലിൽ പോകുന്ന ഒരു സൗഭാഗ്യം എന്ന് പറയുന്നത് ഈ സമുദായത്തിന് മാത്രം കിട്ടുന്ന ഒരു സൗഭാഗ്യമാണ്. മുത്തലാഖിന്റെ നിയമം നമ്മൾ കണ്ടു. ഒരു സമുദായത്തിന്റെ വിവാഹമോചന രീതിയാണ്, ഒരു സിവിൽ ആയിട്ടുള്ള ഒരു കേസാണ് വിവാഹമോചനം എന്ന് പറയുന്നത്. മുത്തലാഖ് മൊഴിഞ്ഞ ഒരാളിന് മുത്തലാഖ് എന്ന് പറയുന്ന അസാധുവാണ്. മുത്തലാഖ് ഇപ്പൊ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പോലും ആ വിവാഹം അസാധുവാകുന്നില്ല. അസാധുവാകാത്ത ഒരു സംഗതി ചൊല്ലിയ ഒരാൾക്ക് ജയിൽ ശിക്ഷയാണ് നൽകുന്നത്. അതായത് ഇപ്പോ ഒരാളിപ്പോ മുത്തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ പോലും ഭാര്യാഭർത്തൃബന്ധം വേർപെടുന്നില്ല. ഭാര്യയും ഭർത്താവുമായിട്ട് അവര് തുടർന്ന് പോയിക്കൊണ്ടിരിക്കും. എന്നിരുന്നാൽ പോലും അസാധുവായിട്ടുള്ള ഒരു വാക്ക് മൊഴിഞ്ഞതിന്റെ പേരിൽ ജയിലിൽ പോകുന്ന ഒരു നിയമമാണ് മുത്തലാഖ് നിയമം. മറ്റുള്ള സമുദായങ്ങളിലും ഉണ്ടല്ലോ വിവാഹമോചന രീതികൾ. ആ വിവാഹമോചന രീതികളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇതേപോലത്തെ നടപടിക്രമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ ഒരു ജയിലുമില്ല, എവിടെയും ജയിലില്ല, ജയിൽ പാടില്ല, പറ്റില്ല.
കാരണം ഇത് സിവിൽ സമ്പ്രദായമാണ് ഈ സംഗതികൾ. പക്ഷേ മുസ്ലിം സമുദായത്തിന്റെ വിവാഹമോചന രീതിയിൽ ഈ രീതിയിലുള്ള എന്തെങ്കിലും അസാധുവാക്കി കഴിഞ്ഞാൽ, ഒരു വാക്ക് ഉച്ചരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വാക്ക് ഉച്ചരിച്ചതുകൊണ്ട് നിയമപരമായിട്ട് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും നിങ്ങളത് ഉച്ചരിച്ചോ നിങ്ങൾ ജയിലിൽ പോകുമെന്ന് മുത്തലാഖ് നിയമത്തിൽ നമ്മളെ കാണിച്ചു തന്നു. ഇന്നിവിടെ വഖഫ് നിയമത്തിലും ഈ പറയുന്ന ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ 6 മാസത്തിനുള്ളിൽ ഈ പോർട്ടലിൽ നിങ്ങൾ കയറ്റിയിട്ടില്ലെങ്കിൽ മുത്തവല്ലികൾ ജയിലിൽ പോകുമെന്നാണ് ഈ പറയുന്ന നിയമം പറയുന്നത്. അപ്പൊ ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും ഈ പറയുന്ന നിയമം എന്ന് പറയുന്നത് കിരാതമായിട്ടുള്ള നിയമമാണെന്ന് യാതൊരു സംശയവുമില്ല. ഇത് സാമൂഹ്യപരമായിട്ടും അതേപോലെ സാമ്പത്തികപരമായിട്ടും ഈ സമുദായത്തെ തളർത്താൻ തന്നെയായിട്ടുള്ള നിയമമാണ് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. സാമൂഹ്യമായിട്ടുള്ള ഒരു അജണ്ട അതിന്റെ പുറത്തുണ്ട്. നമുക്കറിയാം, ഒരുപാട് സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും ആശുപത്രികളായാലും യത്തീംഖാനകളായാലും ഇതെല്ലാം ഈ പറയുന്ന പോലെ വഖഫ് സ്വത്തുക്കളിൽ നിലനിന്ന് പോകുന്നുണ്ട്. ഇതെല്ലാം വഖഫ് സ്വത്തുക്കളല്ലാതെയായി മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സമുദായത്തിനെ അത് വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ളതിന്റെ ഉത്തമ ബോധ്യം അവർക്കുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ഒരു അജണ്ടയും അതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള അജണ്ട എന്ന് പറയുന്നത് ഇതിപ്പോ ഒരു മുസ്ലിങ്ങളുടെ ഒരു പ്രശ്നമാക്കി മാറ്റിക്കളഞ്ഞിട്ട് മുസ്ലിങ്ങളെ ഒരു വശത്തും ബാക്കിയുള്ള സമുദായങ്ങളെ മറ്റു വശത്തുമാക്കി ഒരു ധ്രുവീകരണം നടത്തുക എന്നുള്ള ഒരു നയത്തിന്റെ ഭാഗമാണത്. മുനമ്പത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് അതെല്ലാമാണ്. മുനമ്പത്തെക്കുറിച്ചിപ്പോ ഞാൻ അവിടെ കയറി വരുമ്പോൾ സൈനുദ്ദീൻ വക്കീൽ സംശയ ദൂരീകരണമെല്ലാം നടത്തുന്നുണ്ടായിരുന്നു. ഈ പുതിയ നിയമവും മുനമ്പവും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്ന് മാത്രമല്ല, ഈ പുതിയ നിയമം കൊണ്ട് മുനമ്പംകാർക്ക് ഒന്നും കൂടി പ്രശ്നങ്ങൾ കൂടുകയുള്ളൂ എന്നുള്ളതാണ്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യേണ്ട 3 പ്രധാനപ്പെട്ട രേഖകൾ: ഒന്ന് വഖഫ് ഡീഡ്, 2 ആരാണ് വാക്കിഫ്, 3 എന്നാണ് വഖഫ് ചെയ്തത് എന്ന് പറയുന്ന 3 രേഖകൾ ഈ പറയുന്ന പോർട്ടലിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഭൂമി വഖഫ് ഭൂമിയായി മാറും. മുനമ്പത്തിന്റെ കാര്യത്തിൽ ഈ മൂന്നുണ്ട്. എന്നിട്ട് പറയുന്നു മുനമ്പത്തിന് വേണ്ടി കൊണ്ടുവന്ന നിയമമാണെന്ന് പറഞ്ഞ് ആഘോഷിച്ചു. പക്ഷേ അതിനുശേഷം ഈ ബില്ല് അവതരിപ്പിച്ച മന്ത്രി കൊച്ചിയിൽ വന്നിട്ട് പറയേണ്ടി വന്നു, ഈ പറയുന്ന നിയമവും മുനമ്പം പ്രശ്നവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, നിങ്ങൾ കോടതിയിൽ പോയി ഈ കേസുമായിട്ട് മുന്നോട്ട് പോയിക്കോ എന്നുള്ളത്. അപ്പൊ ഓരോ സ്ഥലത്തും എങ്ങനെയാണ് സമുദായങ്ങളെ തമ്മിൽ അടുപ്പിക്കേണ്ടത് എന്നുള്ള ഒരു അജണ്ട, ഈ പറയുന്ന പോലെ ധ്രുവീകരണത്തിന്റെ ഒരു അജണ്ട, അവരുടെ രാഷ്ട്രീയ നയമാണത്. ആ നയം എങ്ങനെ നടപ്പിലാക്കാൻ പറ്റും എന്നുള്ളത് മാത്രമാണ് ഈ പറയുന്ന നിയമത്തിന്റെ പുറകിലുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. വഖഫ് എന്ന് പറയുന്നത് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമുക്ക് കേരളമൊന്നുമല്ല അവരുടെ നോട്ടം. അവരെ നോട്ടം എന്ന് പറയുന്നത് ഉത്തരേന്ത്യയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ പാർലമെന്റ് മസ്ജിദ് എന്ന് പറയുന്നത് പാർലമെന്റിൽ നിന്നും വെറും 50 മീറ്റർ മാത്രമാണ്. 50 മീറ്റർ പോലും ഉണ്ടാവുകയില്ല. പുതിയ പാർലമെന്റ് വന്നോടി 50 മീറ്റർ പോലും ഉണ്ടാവുകയില്ല. വഖഫ് ബൈ യൂസറിൽ കൊണ്ടുവന്ന് തർക്കം ഉന്നയിച്ച് ആ രീതിയിൽ ആ വസ്തു അവിടെ നിന്ന് മാറ്റാം. അതേപോലെ തന്നെ ഖബർസ്ഥാനുകൾ, ഈദ്ഗാഹുകൾ, ഏക്കർ കണക്കിന് ഭൂമികൾ, ഇതെല്ലാം വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന കാറ്റഗറിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വഖഫുകളാണ്. അപ്പൊ ഈ സ്ഥലം എങ്ങനെയെങ്കിലും കൈക്കലാക്കുക, ഇവർക്ക് ഇത്രമാത്രം സ്ഥലം ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും ആവശ്യമില്ല, ഇത് കൈക്കലാക്കുക, അതാണ് അജണ്ട. പക്ഷെ അതിനകത്ത് എന്താണ്, ഏത് മാർഗമാണ് അവർ പിന്തുടരുന്നത്? ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള മാർഗം മാത്രമാണ് അവർ പിന്തുടരുന്നത്. നമുക്കിപ്പോ വഖഫ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നമ്മളുടെ മതം പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അതിന് ഘടകവിരുദ്ധമായിട്ടൊരു നിയമം പാർലമെന്റ് പാസ്സാക്കുകയാണെങ്കിൽ അത് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ളൊരു നിയമമായിട്ട് പ്രഖ്യാപിക്കേണ്ടി തന്നെ വരും. ഓറൽ വഖഫ് എന്ന് പറയുന്നത് നമ്മളുടെ നിയമം അംഗീകരിച്ചിരുന്ന സംഗതിയാണ്. അതേപോലെ തന്നെയാണ് വഖഫ് ബൈ യൂസർ നമ്മുടെ നിയമം അംഗീകരിച്ചിരുന്ന സംഗതിയാണ്. നെയ്യത്തോട് കൂടിയിട്ട് ഒരു വിശ്വാസിക്ക് തന്റെ ഭൂമി അള്ളാഹുവിലേക്ക് സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് പാർലമെന്റിന് പറയാനുള്ള അവകാശമുണ്ടോ എന്നുള്ളത്, അങ്ങനെ പറ്റില്ല എന്ന് പാർലമെന്റ് പറയാൻ അവകാശമുണ്ടോ എന്നുള്ളതാണ്. വഖഫ് എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് ഒരു ഇസ്ലാമിക തത്വം തന്നെയാണ്. ആ ഇസ്ലാമിക തത്വമാണെങ്കിൽ ഇസ്ലാമിക നിയമപ്രകാരം എന്താണ് മതം പഠിപ്പിക്കുന്നത്, ആ മതം പഠിപ്പിക്കുന്നതിന് വിരുദ്ധമായിട്ട് പാർലമെന്റിന് ഒരു നിയമം പാസ്സാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. അപ്പൊ ഈ നിയമമെല്ലാം നമ്മൾ നോക്കുമ്പോ അവരിപ്പോ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ, ഏക സിവിൽ കോഡ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ. ഈ ഏക സിവിൽ കോഡിലേക്കുള്ള ഒരു വഴിയും കൂടിയാണത്. ഈ നിയമം സുപ്രീം കോടതി പാസ്സാക്കി വിടുകയാണെങ്കിൽ ഏക സിവിൽ കോഡ് നടപ്പാക്കാനും ആർക്കും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുകയില്ല. ഏക സിവിൽ കോഡ് നമ്മൾ എന്തുകൊണ്ടാണ് എതിർക്കുന്നത്? നമ്മുടെ ശരീരത്തിന് വിരുദ്ധമായിട്ടൊരു നിയമം വരാൻ പാടില്ല എന്ന് പറഞ്ഞ് നമ്മൾ എതിർക്കുന്നത്. ഇസ്ലാമിക തത്വം അനുസരിച്ചിട്ട്, മുസ്ലിം നിയമങ്ങൾ അനുസരിച്ചിട്ട് വഖഫ് എന്ന് പറയുന്നത് ഈ രീതിയിൽ നമുക്ക് വഖഫായിട്ട് സമർപ്പിക്കാമെങ്കിൽ ആ രീതിയിൽ സമർപ്പിക്കാൻ പാടില്ല എന്ന് പാർലമെന്റ് ഒരു നിയമം പാസാക്കിയിട്ട് ആ പാസാക്കിയ നിയമം ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടുള്ള നിയമമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അത് ഏക സിവിൽ കോഡിലേക്കുള്ള അവരുടെ വഴി വളരെ എളുപ്പമായി. നാം ഇപ്പോ പൗരത്വ നിയമങ്ങളെ അതേപോലെ തന്നെ നമ്മൾ എതിർത്തതിന്റെ കാരണം അത് തന്നെയാണ്. പൗരത്വ നിയമം എന്ന് പറയുന്നത് ഇവിടെ വന്നിരിക്കുന്ന അഭയാർത്ഥികൾക്ക് പൗരത്വം കൊടുക്കാനായിരുന്നു. നമ്മൾ ഈ അഭയാർത്ഥികൾ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിലേക്ക് വരുന്ന ആളുകളാണ്. അവരവരുടെ രാജ്യങ്ങളിൽ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ഇന്ത്യയിലേക്ക് വരുന്ന ആളുകളാണ്. ഈ ആളുകൾക്ക് പൗരത്വം കൊടുക്കുക എന്ന് പറയുന്നത് നമ്മൾ സ്വാഗതം ചെയ്യേണ്ട സംഗതിയാണ്. നമ്മൾ സ്വാഗതം ചെയ്യുകയും ചെയ്തു. പക്ഷേ അവിടെ അഭയാർത്ഥികളെ അവരെ അഭയാർത്ഥികളായിട്ട് കണക്കാക്കിയില്ല. അഭയാർത്ഥികളെ ഹൈന്ദവ അഭയാർത്ഥിയായിട്ടും ക്രൈസ്തവ അഭയാർത്ഥിയായിട്ടും സിഖ് അഭയാർത്ഥിയായിട്ടും ജൈനൻ അഭയാർത്ഥിയായിട്ടും പാർസി അഭയാർത്ഥിയായിട്ടും അവർ കണക്കാക്കി. മുസ്ലിം എന്ന് പറയുന്ന അഭയാർത്ഥികളെ മാറ്റിവെച്ചു. അതായത് മതം മാനദണ്ഡമാക്കിയിട്ടുള്ളൊരു നിയമമാക്കി കൊണ്ടുവന്നു.
ഇന്ത്യ എന്ന് പറയുന്നത് മതേതരത്വമാണ്. ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്ന അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് മതേതരത്വമാണ്. മതം ഒരു നിയമത്തിലും പാടില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കോടതിയിൽ എന്താണ് പറഞ്ഞത്? നിങ്ങൾ ഈ പറയുന്ന നിയമത്തിൽ ചെറിയ രീതിയിൽ മാറ്റം വരുത്തിയാൽ മതി. രണ്ട് തരത്തിൽ മാറ്റം വരുത്താം. ഒന്ന്, എല്ലാ അഭയാർത്ഥികൾക്കും നിങ്ങൾ പൗരത്വം കൊടുക്കണം. ഈ പറയുന്ന ഹൈന്ദവനും അതേപോലെ ക്രൈസ്തവൻ എന്നുള്ള ആ വാക്ക് വെട്ടിക്കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മുസ്ലിം എന്നുള്ള പദം അതിനകത്ത് എഴുതി ചേർത്താൽ മതി. ഈ രണ്ട് കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല. ആ നിയമം സാധുവായിക്കോട്ടെ, പ്രശ്നമില്ല. മതം പറഞ്ഞത് എന്തിനാണ്? നിങ്ങൾ അഭയാർത്ഥികൾക്ക് വേണ്ടിയിട്ടൊരു നിയമം കൊണ്ടുവരുമ്പോ എല്ലാ അഭയാർത്ഥികൾക്കും ആ നിയമത്തിന്റെ ആനുകൂല്യം നിങ്ങൾ കൊടുക്കൂ എന്ന് മാത്രമേ നമ്മൾ കോടതിയിൽ പറഞ്ഞിട്ടുള്ളൂ. ആ കേസ് ഇപ്പോഴും കോടതിയിൽ പരിഗണനയിലാണ് ഇപ്പോഴും. ആ കേസിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാണ്. മതം മാനദണ്ഡമാക്കി പിന്നെയും നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ പിന്നെയും നമ്മുടെ ഭരണഘടനയുടെ അടിത്തറ ഇളക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമായിരിക്കും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ആയതിനാൽ ഞാൻ അധികം നീട്ടുന്നില്ല. ഇന്നിപ്പോ ഭരണഘടനാ വിരുദ്ധത നിറഞ്ഞു നിൽക്കുന്ന നിയമങ്ങൾ, അതിപ്പോ പൗരത്വമായാലും വഖഫായാലും, അത് എന്തിനോ വേണ്ടിയിട്ടുള്ള പുറപ്പാടിന്റെ ഭാഗമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനെ ശക്തിയുക്തം എതിർക്കുന്നത്. രാഷ്ട്രീയമായിട്ട് നമ്മൾ എതിർക്കുന്നു, അതേപോലെ തന്നെ പാർലമെന്റിലും എതിർക്കുന്നു, കോടതികളിലും എതിർക്കുന്നു. ഭരണഘടനാപരമായിട്ടുള്ള മാതൃക, ജനാധിപത്യ രീതിയിലുള്ള മാതൃകയിൽ കൂടിയാണ് എതിർക്കുന്നത്. കാരണം നമ്മളൊരു നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് പാർലമെന്റിൽ എതിർക്കാം, എതിർക്കേണ്ട സമയത്ത് നമ്മൾ എതിർത്തു അവിടെ. പക്ഷേ പാർലമെന്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമുള്ള ഏത് പാർട്ടിയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് നിയമം അവിടെ പാസ്സാക്കാം ഇന്നത്തെ സാഹചര്യത്തിൽ. പിന്നെയുള്ളത് കോടതികളിലാണ്. കോടതികളിൽ നമ്മൾ ആ കേസായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പൊ ഈ പറയുന്ന നിയമങ്ങൾ ആ സദാ ജാഗരൂകരായിരിക്കേണ്ട ഒരു സമയമാണ്. നിയമങ്ങൾ ഇപ്പോൾ പറഞ്ഞ പോലെ കോടതി അസാധുവാക്കിയില്ലെങ്കിൽ ഈ നിയമം തന്നെയായിരിക്കും. ഈ നിയമം എങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് നമ്മളുടെ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കേണ്ടത് എന്നുള്ളതായി ആണ് ഇവിടുത്തെ ഇന്നത്തെ മുഖ്യ അജണ്ട എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ പറയുന്നത്, നമ്മളുടെ വസ്തുക്കൾ നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് എഴുതിയിരിക്കുന്ന ആ പറയുന്ന മൂന്നാം വകുപ്പിൽ എഴുതിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തന്നെ നാം ഹോംവർക്ക് ചെയ്ത് വളരെ കൃത്യമായിട്ട് നാം വെക്കേണ്ടതിന്റെ ഒരു ആവശ്യകത എന്ന് പറയുന്നത്. ആയതിനാൽ ഞാൻ നീട്ടുന്നില്ല. ഈ പറയുന്ന ഈ സംവാദത്തിൽ, അതേ ഈ പറയുന്ന കോൺഫറൻസിൽ കാലിക പ്രസക്തമായിട്ടുള്ള ഈ കാര്യം നല്ല രീതിയിൽ ഇവിടെ അവതരിപ്പിക്കാൻ ഇവിടെ സൈനുദ്ദീൻ വക്കീൽ വന്നു. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരും നേതാക്കന്മാരുമുണ്ട്. വന്ന സദസ്സിൽ എന്നെ വിളിച്ചതിലും നിങ്ങളായിട്ട് രണ്ടു വാക്ക് സംസാരിക്കാൻ സാധിച്ചതിലുമുള്ള എൻ്റെ കൃതജ്ഞത ഞാൻ രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് സലാഹുദ്ദീൻ മദനി അവർക്ക് ഞാൻ രേഖപ്പെടുത്തുന്നു. എല്ലാവരും കണ്ടതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.